മുതിർന്ന പൗരന്മാരുടെ ജീവിതത്തെക്കുറിച്ചും അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒക്ടോബർ 1 ലോക വയോജന ദിനമായി ആചരിച്ചു. പ്രായമായവരെ ആദരിച്ചുകൊണ്ടും അവർ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചുള്ള പരിഹാര മാർഗങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളുമായാണ് വയോജന ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ഒക്ടോബർ 1 ലോക വയോജന ദിനമായി ആചരിച്ചു. മുതിർന്നവർക്കിടയിൽ ആശങ്കകളും മാനസിക സമ്മർദ്ദങ്ങളുമൊക്കെ ഏറി വരികയാണ്. കേരളത്തിലെ മുതിർന്ന പൗരന്മാർക്കിടയിലെ മാനസികാരോഗ്യ പ്രതിസന്ധി ഒരു സാമൂഹിക വിഷയം തന്നെയായി പരിഗണിക്കേണ്ടതുണ്ട്. 2030 ആകുമ്പോഴേക്കും സംസ്ഥാനത്തെ ജനസംഖ്യയുടെ 16 ശതമാനത്തിലധികം പേർ 60 വയസ്സിന് മുകളിൽ ഉള്ളവരായിരിക്കുമെന്ന് കണക്ക് കൂട്ടുന്നു. പ്രായമായവരുടെ മാനസികാരോഗ്യത്തിന് അതീവ പ്രാധാന്യം നൽകേണ്ടതുണ്ട്. വിഷാദം, ഉത്കണ്ഠ, ഡിമെൻഷ്യ, ഏകാന്തത എന്നിവയാണ് പ്രായമായവർ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ. വാർദ്ധക്യത്തിൻ്റെ സ്വാഭാവിക പരിണത ഫലങ്ങളായി ഇവ പലപ്പോഴും തള്ളിക്കളയുമ്പോൾ അത്തരം മനോഭാവങ്ങൾ നിശബ്ദ കഷ്ടപ്പാടുകൾക്ക് കാരണമാകുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രായമായവരുടെ മാനസിക സമ്മർദ്ദം വർദ്ധിക്കുന്നതിന് നിരവധി സാമൂഹിക സാമ്പത്തിക ഘടകങ്ങൾ കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ജോലിയിൽ നിന്നുള്ള വിരമിക്കൽ പലർക്കും സമൂഹത്തിലെ വ്യക്തിത്വവും പങ്കും പെട്ടെന്ന് നഷ്ടപ്പെടാൻ കാരണമാകുന്നുണ്ട്. ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രമേഹം, സന്ധിവാതം, പാർക്കിൻസൺസ്, മറ്റ് വൈകല്യ പ്രശ്നങ്ങൾ തുടങ്ങിയ വിട്ടുമാറാത്ത അവസ്ഥകൾ ആശ്രയത്വത്തിലേക്ക് നയിക്കുന്നു. ഈ അവസ്ഥ പലർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമായിരിക്കും. കുട്ടികൾ ജോലിക്കായി കുടിയേറുകയും സംയുക്ത കുടുംബ സംവിധാനങ്ങളുടെ തകർച്ചയും വൈകാരിക ഒറ്റപ്പെടലിന് കാരണമാവുന്നുണ്ട്. വയോധികരിൽ മോശം മാനസികാരോഗ്യത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ കൂടുതലാണ്. ഇത്തരം പ്രശ്നങ്ങൾ ചികിത്സിക്കാതിരിക്കുന്നത് ശാരീരിക ആരോഗ്യം വഷളാക്കുന്നതിനും കാരണമാവുന്നു. ആയുസ് വർദ്ധിപ്പിക്കുന്നതിൽ നിന്ന് മാന്യവും വൈകാരികമായ സംതൃപ്തവുമായ ആരോഗ്യകാലം ഉറപ്പാക്കുന്നതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിൻ്റെ ആവശ്യകത ആരോഗ്യ വിദഗ്ധർ ഊന്നിപ്പറയുന്നു. വാർദ്ധക്യകാലത്ത് ആരോഗ്യം ഒരു ആഡംബരമല്ല, മറിച്ച് അവകാശമാണ്. Anil Kurichithanam, Starvision news, Pala.